മട്ടന്നൂർ നഗരസഭയിൽ നികുതി പിരിവ് വർധനവ് ലക്ഷ്യമാക്കി കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിലെത്തും. ഡിസംബർ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലാണ് നഗരസഭയിലെ 35 വാർഡുകളിലെയും 13,000-ത്തോളം വീടുകളിലേക്ക് എത്തുന്നത്.
അമൃതമിത്ര പദ്ധതി പ്രകാരം സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരസഭയ്ക്ക് 5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നികുതി പിരിവ് വർധനവ് ലക്ഷ്യമാക്കിയാണ് നഗരസഭയിലെ ഓരോ വാർഡുകളിൽ നിന്നും കുടുംബശ്രീ അംഗങ്ങളായ രണ്ട് വളണ്ടിയർമാരെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകുന്നത്. ഇതിനൊപ്പം കുടിവെള്ളം ആവശ്യമുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് സർവേ നടക്കും. കുടിവെള്ളം ആവശ്യമുള്ളവരുടെ വിവരങ്ങൾ ശേഖരിച്ച് നഗരസഭയ്ക്ക് കൈമാറും. വളണ്ടിയർമാർക്കുള്ള പരിശീലനം CDS ഹാളിൽ നടന്നു. ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നികുതി വരുമാനം കൃത്യമായി ലഭിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പൊതു ടാപ്പുകളുടെ വാടക കൊടുക്കാൻ കഴിയില്ല, തെരുവുവിളക്കുകൾ കത്തൂല, റോഡ് താറ് ചെയ്യൂല, അംഗൻവാടികളിൽ പോഷകാഹാരം കിട്ടൂല, ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നടക്കില്ല, ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന ബഡ്സ് സ്കൂളിൽ അധ്യയനം നടക്കില്ല. ഇതൊക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം? വരുമാനം വേണം. ആ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നഗരസഭകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നികുതി പിരിവിന് ആവശ്യമായിട്ടുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഒപ്പം നികുതി പിരിച്ചെടുക്കാനുള്ള ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെടുത്താമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അപ്പം അതിന് അമൃതമിത്ര പദ്ധതിയിൽ നികുതി പിരിവ് അല്ലെങ്കിൽ നികുതി പിരിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്കൊരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിന് നമുക്ക് അമൃതമിത്ര പദ്ധതിയിൽ സെൻട്രൽ ഗവൺമെൻറ് അംഗീകാരം തന്നു നമ്മുടെ നഗരസഭയിൽ. പിന്നെ അത് നടപ്പിലാക്കണം.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Sugathan, P Praseena, K Majeed, P Anitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.